റിമിയെപ്പോലെ തന്നെ പ്രേക്ഷകർ ഏറെ ആരാധിച്ച വ്യക്തിത്വമാണ് താരത്തിന്റെ മുൻ ഭർത്താവ് റോയ്സും. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഫോട്ടോകൾക്കും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും ആരാധകർ ഏറെയാണ്. ബിസിനസ്മാനായ റോയ്സ് 3 വർഷം മുൻപേയാണ് വീണ്ടും വിവാഹിതനായത്. പ്രേക്ഷകർ ഏറെ ചർച്ച ചെയ്ത വിവാഹമായിരുന്നു അദ്ദേഹത്തിന്റേത്. റിമി ടോമിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷമാണ് റോയ്സ് വീണ്ടും വിവാഹിതനാകുന്നത്. 2020-ലാണ് താൻ വീണ്ടും വിവാഹം കഴിച്ച വിവരം റോയ്സ് അറിയിക്കുന്നത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി ആളുകളാണ് ആശംസകൾ നേർന്നെത്തിയത്. നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഇരുവരുടെയും ദാമ്പത്യം. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നതും പതിവ് കാഴ്ചയാണ്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ചിരി എന്ന ക്യാപ്ഷനോടെയാണ് റോയ്സ് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ഇരുവരും നടത്തുന്ന യാത്രകളുടെ ചിത്രങ്ങളും മിക്കപ്പോഴും റോയ്സ് സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ഫെബ്രുവരി 22-ന് ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് റോയ്സും സോണിയയും വിവാഹിതരായത്. 2008-ലായിരുന്നു റിമിയുമായി റോയ്സിന്റെ വിവാഹം. തൃശൂർ സ്വദേശിയാണ് റോയ്സ്. കോടികൾ ആസ്തിയുള്ള ബിസിനസുകാരൻ. ഇരുവരുടെയും ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്ന് ഇടയ്ക്ക് റോയ്സ് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും റിമി ഡിവോഴ്സ് കാര്യത്തെക്കുറിച്ച് ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോഴും സിംഗിൾ ആയി ജീവിക്കുകയാണ് താരം. റോയ്സുമായുള്ള വിവാഹബന്ധം നിലനിൽക്കുമ്പോൾ റിമി ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ചോദ്യം കുഞ്ഞുങ്ങൾ ആയില്ലേ റിമി എന്നതായിരിക്കും. ഇപ്പോൾ അതേ ചോദ്യം തന്നെയാണ് റോയ്സും സോണിയയും നേരിടുന്നത്. ഏതൊരു ചിത്രമോ പോസ്റ്റോ വൈറലായാലും അപ്പോൾ തന്നെ ചോദ്യങ്ങളും എത്തും, കുഞ്ഞുങ്ങൾ ആയില്ലേ എന്നത്. ഇത് ഇവരുടെ സ്വകാര്യ കാര്യം ആണെങ്കിലും കൂടിയും ആരാധകർ വെറുതെ വിടുന്ന മട്ടില്ല താനും. ക്രിസ്മസ് ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോസും റോയ്സും സോണിയയും പങ്കിട്ടെത്തിയിരുന്നു. ലണ്ടനിൽ അടിച്ചുപൊളിക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങളാണ് ഞൊടിയിടയിൽ വൈറലായി മാറിയത്. റിമിയെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയായ സോണിയ. സോണിയയുടെ ചിത്രങ്ങൾക്ക് മുമ്പും നിറഞ്ഞ സ്വീകരണമാണ് സോഷ്യൽ മീഡിയ നൽകിയിട്ടുള്ളത്.